MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. MLSൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു newengland versus intermiami. ഇന്ന് intermiami ന്യൂ ഇംഗ്ലണ്ടിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ലയണൽ ആൻഡ്രസ് മെസ്സിയാണ്. messi ഇന്ന് മിയാമിക്ക് വേണ്ടി 2 ഗോളുകളാണ് ഇന്ന് കണ്ടെത്തിയിട്ടുള്ളത്. 27-ാമത്തെ മിനിറ്റിലോ 38-ാമത്തെ മിനിറ്റിലുമാണ് ഇന്ന് messi ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത്. messi ഇപ്പോൾ നല്ല ഫോമിലാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, 2026 വേൾഡ് കപ്പ് വരാനിരിക്കുന്നേയുള്ളൂ. ഈ കാലഘട്ടത്തിലാണ് ഇപ്പോൾ messi വീണ്ടും തന്റെ പഴയ ഫോമിലേക്ക് വീണ്ടും വന്നിട്ടുള്ളത്. ഇന്നത്തെ കളിയിലും പ്ലെയർ ഓഫ് the match Lionel മെസ്സിക്ക് തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ന് ന്യൂ ഇംഗ്ലണ്ടിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് കാർലസ് ഗില്ല് ആണ്. അതും 80-ാമത്തെ മിനിറ്റിലാണ് ഇന്ന് കാർലസ് ഗില്ല് ഇന്ന് ന്യൂ ഇംഗ്ലണ്ടിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ intermiami ഇറക്കിയ ആദ്യ 11 ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് ഉസ്താറായി, ഡിഫൻസീവിൽ ജോർഡി അൽബെ, മാർസലോ, അവില്ലസ്, ഫാൽക്കോൺ എന്നിവരായിരുന്നു. അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാരെ ആയിട്ട് റോഡ്രിഗോസ്, സെർജിയോ ബുസ്കറ്റ്, റിഡോണ്ടോ, ടാഡിയോ അലൻഡെ, മുന്നേറ്റ നിരയിൽ ലൂയിസ് സുവാരസും ലയണൽ മെസ്സിയുമായിരുന്നു. ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി messi നല്ല രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇന്ന് മെസ്സിയുടെ റേറ്റിംഗ് നോക്കുമ്പോൾ 9.1 ഉണ്ട്. ഒരു മികച്ച രീതിയിൽ തന്നെയാണ് ഇന്ന് messi കളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.